പ്രകൃതിയിൽ ദൃശ്യമാകുന്ന അത്ഭുതങ്ങൾ ശരിക്കും നമ്മളെ ഞെട്ടിക്കാറുണ്ട്. പ്രകൃതി ഒരുക്കുന്ന കലാവിരുതുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? അത്തരത്തിലൊരു മനോഹര ദൃശ്യമാണ് പെറുവിൽ കണ്ടെത്തിയ ഈ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രമുണ്ട്. പക്ഷേ ഇത് ഇത്തിരി വെറൈറ്റിയാണ്. വെള്ളച്ചാട്ടത്തിന്റെ ആകൃതിയുടെ പ്രത്യേകതയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. നവവധുവിന്റെ വെള്ളച്ചാട്ടം എന്നാണ് പെറുവിലെ പ്രസിദ്ധമായ ഈ വെള്ളച്ചാട്ടത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പാറക്കെട്ടിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നത് കാണാൻ ഒരു വനവധുവിനെ പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ waterfall of bride എന്ന് വിളിക്കുന്നത്. ശിരോവസ്ത്രത്തോടു കൂടി ഒരു നവവധു നിൽക്കുന്നത് പോലെയാണ് ഈ വെള്ളച്ചാട്ടം. ശക്തിയിൽ വെള്ളം താഴേക്ക് പതിക്കുന്നതിനാൽ വെളുത്ത നിറത്തിലാണ് വെള്ളച്ചാട്ടം കാണപ്പെടുന്നത്. കാഴ്ചയിലെ ഈ മനോഹരി നിരവധി സഞ്ചാരികളെയാണ് ഇവിടേക്ക് ആകർഷിക്കുന്നത്.